കായംകുളത്ത് ഭർത്താവിന് പിന്നാലെ ഭാര്യയെയും മരിച്ച നിലയിൽ കണ്ടെത്തി. കൃഷ്ണപുരം തെക്ക് കൊച്ചുമുറി വാലയ്യത്ത് വീട്ടിൽ സുധൻ, ഭാര്യ സുഷമ എന്നിവരെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിനെ തൂങ്ങി മരിച്ച നിലയിലും ഭാര്യയെ സമീപത്തെ കുളത്തിൽ മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. സുധന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം പുലർച്ചെ കണ്ടെത്തിയിരുന്നു. വൈകുന്നേരം അഞ്ചരയോടെയാണ് വീടിന് സമീപമുള്ള പായൽ നിറഞ്ഞ കുളത്തിൽ നിന്നും സുഷമയുടെ മൃതശരീരം കണ്ടെത്തിയത്. വീടിന് സമീപം കണ്ട ചോരപ്പാടുകളും മണലിൽ കണ്ട വലിച്ചിഴച്ച പാടുകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് സുഷമയുടെ മൃതശരീരം കണ്ടെത്താൻ സഹായിച്ചത്. സുധൻ ഭാര്യ സുഷമയെ കൊലപ്പെടുത്തി കുളത്തിൽ തള്ളിയ ശേഷം ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. മദ്യപാനിയായിരുന്ന സുധൻ ഇടയ്ക്കിടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക പതിവായിരുന്നുവെന്ന് സമീപവാസികൾ പറയുന്നു. സുധന്റെ മൃതദേഹം കായംകുളം ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കായംകുളം പോലീസെത്തി സുഷമയുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. സംഭവസ്ഥലത്ത് ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും എത്തി തെളിവുകൾ ശേഖരിച്ചു.
ഇന്ന് രാവിലെ വീടിന്റെ പരിസരത്തുള്ള ഒരു മരത്തിൽ തൂങ്ങി നിൽക്കുന്നതായി കാണാൻ സാധിച്ചു. മരണം പോലീസ് വന്ന് സ്ഥിരീകരിക്കുകയും ഇൻക്വസ്റ്റ് തയ്യാറാക്കി പോലീസ് വന്ന് ഇൻക്വസ്റ്റ് തയ്യാറാക്കി ബോഡി മെഡിക്കൽ കോളേജിൽ അയച്ച് പോസ്റ്റ്മോർട്ടം നടത്തി ഹോസ്പിറ്റലിൽ, പരബ്രഹ്മ ഹോസ്പിറ്റലിൽ വെക്കുകയും ചെയ്തു. കാരണം അദ്ദേഹത്തിന്റെ വൈഫ് സ്ഥലത്തില്ലാത്തതിനാലും കാണുന്ന പോയിടത്തെങ്ങും തിരക്കിയപ്പോൾ അറിയാൻ സാധിക്കാത്തതിനാലും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വെക്കേണ്ടി വന്നത്. എന്നാൽ അതിനുശേഷം മകൾ പരാതി നൽകുന്നതിന് വേണ്ടി പോലീസ് സ്റ്റേഷനിലെത്തുകയും അവിടെ കാണാനില്ല, മിസ്സിംഗ് ആണെന്നുള്ള രീതിയിൽ പരാതി കൊടുത്ത് കൊണ്ടിരിക്കുന്ന അവസരത്തിൽ വീടിന്റെ പരിസരത്തുള്ളൊരു വ്യക്തിയിൽ നിന്നും അവിടെ ഒരു സംശയം തോന്നുന്നതായി വിളിച്ചു പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തി പരിശോധിക്കുകയും അവിടെ പരിസരത്തുള്ള ഒരു കുളത്തിൽ ബോഡി കണ്ടെത്തുകയും ചെയ്തു.